വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, രണ്ടുപേരെയും അവരുടെ രാജ്യത്ത് കടന്നു കയറി മറ്റൊരു രാജ്യത്തിൻ്റെ സായുധ സംഘം തട്ടിക്കൊണ്ടുപോകുന്നു. ആധുനിക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ധിക്കാരവും ധാർഷ്ട്യവുമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തെയാകെ വെല്ലുവിളിക്കും വിധത്തിൽ പ്രകടിപ്പിച്ചത്. ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ലെന്നും ക്യൂബയിലും ഗ്രീൻലാൻഡിലുമെല്ലാം സമാനമായ അക്രമം നടത്താൻ തയ്യാറാവുകയാണെന്നും തികഞ്ഞ ധിക്കാരത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത സ്വതന്ത്ര രാജ്യങ്ങളെ തകർക്കുന്ന സാമ്രാജ്യത്വ നടപടികൾക്ക് പുതിയൊരു മാനം കൈവരികയാണ്. ലോകം നേരിടുന്ന ഇത്തരം ഭീഷണികൾ പ്രബുദ്ധമായ വായനാലോകത്തിൻ്റെ സജീവമായ ചർച്ചയിലുണ്ടാകണമെന്നാണ് തുടക്കത്തിൽ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്.